അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ക്യാബിനിൽ സൂക്ഷിച്ചു വെച്ചിരുന്നത് തന്റെ പൊന്നോമന മകന് നൽകാനുള്ള കളിപ്പാട്ട ലോറി. ഗംഗാവലി പുഴയിൽ നിന്ന് പുറത്തെടുത്ത അർജുന്റെ ലോറിയുടെ ക്യാബിനിൽ നിന്നാണ് മൊബൈൽ ഫോണുകൾ ഉൾപ്പെടെയുള്ള സാധനങ്ങളും മറ്റും പുറത്തെടുത്തത്. ഇവിടെയാണ് തന്റെ പ്രിയപ്പെട്ട മകന് നൽകാനായി അർജുൻ കരുതിയിരുന്ന കളിപ്പാട്ട ലോറിയും ഇപ്പോൾ കൂടെ നിന്നവരുടെ വേദനയായി മാറുന്നത്. ഇത്രയും നാൾ വെള്ളത്തിനടിയിലായിട്ട് പോലും അച്ഛൻ സൂക്ഷിച്ചു വെച്ച, അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് മടങ്ങുമ്പോൾ അച്ഛൻ കൊണ്ടുവരാം എന്ന് പറഞ്ഞു പോയ ആ കളിപ്പാട്ട ലോറിക്ക് പോലും ഇതുവരെയും ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല. ക്യാബിന്റെ ഉള്ളിൽ നിന്ന് കളിപ്പാട്ട ലോറി പുറത്തെടുത്തപ്പോഴാകട്ടെ കൂടെ നിന്നവരെല്ലാം അത് കണ്ട് സഹിക്കാൻ പോലും കഴിയാത്തത്ര കണ്ണീരിലായി എന്ന് തന്നെയാണ് പറയുന്നത്. അത് മാത്രമല്ല, രണ്ട് ഫോണുകൾ, വാച്ച്, ഭക്ഷണം പാകം ചെയ്യുന്ന പാത്രങ്ങൾ, അരിയും പയറും പച്ചക്കറികളും, ടൂത്ത് പേസ്റ്റ്, ഷേവിംഗ് സെറ്റ്, മുഖം നോക്കുന്ന കൊച്ചു കണ്ണാടിയുടെ ചില്ലുകൾ തകർന്നിരുന്നു. എന്നാലും ലോറിയുടെ പേപ്പറുകളടക്കം ഈ ഫയലിൽ ഭദ്രമായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. അതായത് തകർന്ന നിലയിലാണ് അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ക്യാബിൻ പുഴയിൽ നിന്നും പുറത്തെടുത്തത്. കരയിലെത്തിച്ച ക്യാബിൻ വ്യാഴാഴ്ച രാവിലെ തന്നെ ക്രെയിൻ ഉപയോഗിച്ച് ദേശീയപാതയോരത്ത് എത്തിച്ചു. തുടർന്നായിരുന്നു പരിശോധന നടത്തിയത്. നേരത്തെ ക്യാബിനകത്ത് നിന്ന് അസ്ഥിയടക്കമുള്ള ശരീരഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. ലോറിയുടെ ക്യാബിനുള്ളിൽ നിന്നും കിട്ടിയ ഷർട്ടും ബനിയനും അർജുൻ ഉപയോഗിച്ചിരുന്നതാണ് എന്ന് സഹോദരൻ അഭിജിത്ത് തിരിച്ചറിഞ്ഞു. രാവിലെ ഒൻപത് മണിയോടെയാണ് രണ്ട് ക്രെയിനുകൾ ഉപയോഗിച്ച് ലോറി കരക്കെത്തിച്ചത്. അർജുൻ ഉപയോഗിച്ച വസ്തുക്കൾ മുഴുവൻ ലോറിയിൽ നിന്ന് തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരണമെന്നാണ് ഭാര്യ ഷിരൂരിലുള്ള സഹോദരനോട് ആവശ്യപ്പെട്ടത്. അതേസമയം ചെളി നിറഞ്ഞ നിലയിലായിരുന്നു ക്യാബിൻ. ദേശീയപാതയോരത്ത് എത്തിച്ചതിന് പിന്നാലെ ക്യാബിൻ വെട്ടിപ്പൊളിച്ച് വെള്ളമടിച്ച് വൃത്തിയാക്കി. തുടർന്നാണ് ക്യാബിനകം പരിശോധിച്ചത്. ഇതിൽ നിന്നാണ് തന്റെ മകന് വേണ്ടിയിട്ടുള്ള കളിപ്പാട്ട ലോറി, അർജുൻ ഉപയോഗിച്ചിരുന്ന രണ്ട് മൊബൈൽ ഫോണുകൾ, വാച്ച്, ബാഗ്, പാത്രങ്ങൾ, വസ്ത്രങ്ങൾ ഇവയെല്ലാം ക്യാബിനിൽ നിന്ന് കിട്ടുന്നത്. ക്യാബിനിൽ നിന്ന് ലഭിച്ച സാധനങ്ങൾ അർജുന്റെ ബന്ധുക്കൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു അസ്ഥി കഷ്ണവും രാവിലെ നടന്ന പരിശോധനയിൽ ലഭിച്ചിരുന്നു. അർജുൻ എന്ത് സംഭവിച്ചു എന്നൊരൊറ്റ ഉത്തരത്തിനായാണ് കുടുംബം ഇതുവരെ കാത്തിരുന്നത്. ആദ്യം സഹായിച്ചത് M K Raghavan M P ആണ്. സംസ്ഥാന സർക്കാരും പ്രതിനിധികളെ അയച്ച കുടുംബത്തോടൊപ്പം നിന്നു. അർജുനു വേണ്ടി കർണാടക സർക്കാർ സാധ്യമായതെല്ലാം ചെയ്തു എന്ന് തന്നെയാണ് അർജുന്റെ സഹോദരി വ്യക്തമാക്കുന്നത്. മലയാളികളും കേരളത്തിലെ മാധ്യമങ്ങളടക്കം ഒപ്പമുണ്ടായിരുന്നു. അർജുനു വേണ്ടി പലരും പല രീതിയിലുള്ള മാർഗങ്ങൾ സ്വീകരിച്ചു. എല്ലാവർക്കും ഉത്തരം കിട്ടി. ഡ്രഡ്ജിംഗ് സാധ്യമാക്കാൻ കെ സി വേണുഗോപാലും കെ രാഘവനും നേരിട്ട് സമ്മർദ്ദം ചെലുത്തി. ലോറി കണ്ടെത്തുമെന്നും സമയമെടുക്കുമെന്നും കാർവാർ എസ് പി കുടുംബത്തെ ബോധ്യപ്പെടുത്തിയിരുന്നു. തുടക്കത്തിൽ തെറ്റായ വിവരങ്ങളൊക്കെ അറിയിച്ച് കുടുംബത്തെ അടക്കം തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. കർണാടക ഭരണകൂടം ഈശ്വർ മാൽപെ തഴഞ്ഞതല്ല എന്നും കുടുംബത്തിന് വേണ്ടി ജിതിനാണ് ഇതെല്ലാം ചെയ്തത്. ഡ്രഡ്ജർ എത്തിച്ചവർക്കറിയാം കുടുംബമെടുത്ത പരിശ്രമം എത്രയാണെന്ന്. സതീഷ് എം എൽ എ അടക്കം കൂടെ നിന്നതുകൊണ്ടാണ് ഡ്രഡ്ജർ പരിശോധന നടത്തിയത്. മനാഫും വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. കുടുംബത്തിനും മനാഫിനും ഒരുപാട് സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നു. ഡി എൻ എ നടപടിക്രമങ്ങളൊക്കെ പുരോഗമിക്കുകയാണ്. നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നതുവരെ കാത്തിരിക്കുന്നു. കുടുംബത്തോടൊപ്പം നിന്ന് എല്ലാവർക്കും നന്ദി എന്നാണ് അർജുന്റെ സഹോദരിയും വ്യക്തമാക്കിയത്. News desk Karma News.